ഇരുപത്തിയഞ്ചോ മുപ്പതോ ഭാഷകളിൽ വിവർത്തനം, അതിൻ്റെ തുടക്കം നമ്മുടെ കൊല്ലങ്കോടാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം ഭാഷാ പണ്ഡിതന്മാർ, അതുപോലെ ആചാര്യന്മാർ, ആധ്യാത്മിക ആചാര്യന്മാരെല്ലാം നല്ല ജനിക്കുന്ന നമ്മുടെ നാട്. അതുപോലെ തന്നെ ഈ പൂർണ്ണ പുഷ്കലാംബ സമേത പൂർണ്ണ പുഷ്കലാംബ സമേതനായിട്ട് ശോഭിച്ചു വരുന്ന നമ്മുടെ ഈ പുലിക്കോട്ട് അയ്യപ്പ ക്ഷേത്രം, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഈ കൊല്ലങ്കോട് ദേശത്തെ മാത്രമല്ല ഈ ജില്ല മുഴുവൻ വേണമെങ്കിൽ പറയാം, ഒരു അയ്യപ്പ ശബരിമല പോലെ ധാരാളം പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചു വരുന്നു. ഭക്തജനങ്ങളുടെ പങ്കെടുത്ത് ക്ഷേത്ര ദർശനം നടത്തി അവർ സായുജ്യം അടഞ്ഞു വരുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് മണ്ഡലകാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വർഷങ്ങളായി രാജവാഴ്ചയുള്ള സമയത്ത് തന്നെ ദിവസം എൻ്റെ കുട്ടിക്കാലത്തെ കണ്ടിട്ടുണ്ട്, ഒരു ആന വന്ന് ആനപ്പുറത്താണ് ശിവേലി നടത്തുക. ഇപ്പോഴും വലിയ ചെറിയ മാറ്റങ്ങൾ വന്നാലും ആ വൃശ്ചിക മാസം മണ്ഡലകാലം ദിവസം തുടങ്ങി ദിവസം പ്രത്യേക ഗണപതി, രാവിലെ ഗണപതി ഹോമം, അഭിഷേകം, വൈകുന്നേരം ദീപാരാധന, അതുപോലെ ശിവേലി, രാത്രി ശിവേലി എല്ലാം തുടങ്ങി നടന്നു വരുന്നുണ്ട്. ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം ഇപ്പോൾ വർഷങ്ങളായിട്ട് വൃശ്ചികം ഒന്നാം തീയതി തുടങ്ങിക്കൊണ്ടിരുന്നത് തുലാമാസം ഒന്നാം തീയതി തന്നെ തുടങ്ങാൻ ആരംഭിച്ചു. വിവിധ ദേശങ്ങൾ ദേശക്കാര്, അതുപോലെ വിവിധ സ്ഥാപനങ്ങള്, വിവിധ മഠങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള വിളക്കാണ് ഓരോ ദിവസവും നടത്തുക. പക്ഷെ വർഷങ്ങളായിട്ട് തന്നെ ഈ ഒരു ദിവസത്തെ വിളക്ക് ടാക്സി ഡ്രൈവേഴ്സിന്റെ വിളക്കാണ്. അതുപോലെ മൈനർ വിളക്കുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഈ ടാക്സി ഡ്രൈവേഴ്സ് വിളക്ക് ആദ്യകാലത്തൊക്കെ ഒരു ചടങ്ങ് മാത്രമേ നടന്നിരുന്നു. ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, ഇതുപോലെ ആധ്യാത്മിക പരിപാടികൾ എല്ലാം അടങ്ങിക്കൊണ്ട് വളരെ ഗംഭീരമായി നടന്നു വരുന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. ഡിസംബർ പതിമൂന്നിനാണ് എപ്പോഴും ഈ ടാക്സി ഡ്രൈവേഴ്സ് വിളക്ക്. ഇന്നത്തെ ഈ ടാക്സി ഡ്രൈവേഴ്സ് വിളക്ക് പ്രമാണിച്ച് ഇവിടെ ഒരു ഭക്തി പ്രഭാഷണമാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ആചാര്യ തപസ ആംനായ ജപേന നിയമേന ച ഉത്സവേന അന്നദാനേന ക്ഷേത്രവൃത്തി വിജായതേനാണ്. അതായത് ഒരു ക്ഷേത്രം വിജയിക്കണമെങ്കിൽ നല്ല ആചാര്യൻ, നല്ല പൂജ, അതുപോലെ നല്ല കമ്മിറ്റി, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഭക്തി പ്രഭാഷണങ്ങൾ, നാരായണീയ സപ്താഹം തുടങ്ങിയവ, അതുപോലെ അന്നദാനം പ്രത്യേകിച്ച് ഇന്ന് വളരെ പതിനായിരക്കണക്കിന് ആളുകൾ ഭക്തജനങ്ങൾ പങ്കെടുത്ത അന്നദാനം നടത്തുകയുണ്ടായി. അതേപോലെ തന്നെ ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ജ്ഞാനയജ്ഞം. അപ്പോൾ സാധാരണ ചില സ്ഥലങ്ങളിൽ ആന, അതുപോലെ പഞ്ചവാദ്യം തുടങ്ങി ആ കാര്യങ്ങൾ മാത്രം ഉണ്ടാവും, ഭക്തിമാർഗത്തിന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ കൊല്ലങ്കോട് ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ ആധ്യാത്മികത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ദേശമായതുകൊണ്ട് കമ്മിറ്റി നല്ലൊരു ഭക്തി പ്രഭാഷണം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, വ്യാസഭഗ ഭഗവാനെ കുറിച്ച് പതിനെട്ട് പുരാണങ്ങൾ രചിച്ച വ്യാസഭഗവാനാണ്. അതേ വ്യാസന്റെ തന്നെ പേരുള്ള ഒരു മഹൽ വ്യക്തിയാണ് നമുക്ക് ഇന്നിവിടെ ഭക്തി പ്രഭാഷണം എത്തിച്ചേർന്നിട്ടുള്ളത്.
യുവ തുർക്കി, യുവ പ്രഭാഷകൻ. യുവജനങ്ങൾക്ക് എല്ലാവർക്കും പ്രഭാഷണം ഇഷ്ടപ്പെടും. സാധാരണ ഭക്തി പ്രഭാഷണം പറഞ്ഞാൽ കുറച്ച് പ്രായമായവർ വരും, ചെറുപ്പക്കാർ വരില്ല എന്നുള്ളൊരു ഒരു ഒരു പോരായ്മ എല്ലാവരെയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള യുവ പ്രഭാഷകന്മാർ വന്നിട്ടുള്ളത്. നമുക്ക് കൊല്ലംകോട്ടിന് ഒരു ഭാഗ്യമാണ്. ഈ കമ്മിറ്റി അന്വേഷിച്ച സമയത്ത് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒഴിവുണ്ടെന്ന് അറിയിച്ചു. അതനുസരിച്ച് അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗം ലഭത എന്നാണ്. നല്ല ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള മഹാന്മാരുടെ പ്രഭാഷണം നമുക്ക് കേൾക്കുവാനും ഒരു സത്സംഗം ലഭിക്കുവാനും സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, നടന്നോ ഞാൻ കേട്ടില്ല കണ്ടില്ല പറയും. അപ്പൊ വന്നിട്ടുള്ളവർ എത്ര വന്നിട്ടുണ്ടോ, എത്ര ജനങ്ങൾ വന്നിട്ടുണ്ടോ, ഭാഗ്യവാന്മാരാണ്. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. എന്തായാലും നമ്മുടെ യുവ പ്രഭാഷകനും എഴുത്തുകാരനും സർവോപരി എല്ലാവരെയും അനുഗ്രഹിച്ചു വരുന്ന ഒരു ചാനലാണ് അമൃത ടി വി. നമുക്കറിയാം, ഞാൻ എപ്പോഴും ഇഷ്ടം, പ്രത്യേകിച്ച് കുട്ടികൾക്ക് സംസ്കൃത ശ്ലോകങ്ങള്, ഭക്തി ശ്ലോകങ്ങള് എന്തെല്ലാമാണ് അതിൽ കുട്ടികളെ വളരെ നല്ല രീതിക്ക് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ചാനൽ അമൃത ടി വി. ആ അമൃത ടി വി സന്ധ്യാദീപം എന്നുള്ള പരിപാടി വൈകുന്നേരം നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അവതാരം കൂടിയാണ്. അന്ന് അങ്ങനെയുള്ള ആ ായ എൻ്റെ സുഹൃത്തും കൂടിയായ എൻ്റെ ആചാര്യനും കൂടിയായ ശ്രീ വ്യാസൻ അവറുകളെ സ്വാഗതം ചെയ്യുന്നു. ആരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പലതരത്തിലുള്ള ജ്ഞാനം നമുക്കിന്ന് ലഭിക്കും. നമുക്കതെല്ലാം സ്വീകരിച്ച് എല്ലാവരും ഒരു ജ്ഞാനം ആയി ജ്ഞാനവാന്മാരായിത്തീർന്ന് ഭക്തിമാർഗത്തിലൂടെ പരിലസിച്ച് സർവോപരി സത്സംഗത്തിന്റെ ഊന്നൽ നൽകി നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹത്തിനും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലും മേൽക്കുമേൽ മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നല്ല രീതിയിൽ പ്രഭാഷണത്തിനുള്ള ആയുരാരോഗ്യ ഐശ്വര്യം സർവീസ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം അറിയിക്കുന്നു. പ്രത്യേകിച്ച് കമ്മിറ്റിക്ക് പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നാരായണ.
ലൈവ് പോകുന്നുണ്ട്, വരുന്നുണ്ടോന്നുള്ള.
സ്വാമി ശരണമയ്യപ്പ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്, ധന്യമായിട്ടുള്ള പുലിക്കോട് ശ്രീ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പരമഭക്തന്മാരും ഭക്തകളുമായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും ഇവിടെ വന്ന് കാണാൻ ഒരവസരം തന്ന ഗുരുവായൂരപ്പന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
വളരെയധികം ചൈതന്യവത്തായിട്ടുള്ളൊരു ക്ഷേത്രം, മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷം. ഇപ്പൊ ഈ ഒരു ഇത്രയധികം തിരക്കുള്ളൊരു സിറ്റിയുടെ ഇടയിൽ തന്നെ ഒരു ക്ഷേത്രക്കുളവും ഒരു ക്ഷേത്രമൊക്കെ ആയി വളരെ ഒരു ഗ്രാമീണത ഒരു സിറ്റിയുടെ ഉള്ളിൽ തന്നെ തരുന്ന ഒരു ക്ഷേത്രാന്തരീക്ഷമായിട്ടാണ് തോന്നിയത്. ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലങ്കോട് വരുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇടക്കാലത്ത് കൊല്ലങ്കോട് വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയപ്പോൾ പോലും ഒന്നും വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് സ്വാമി വിളിച്ചത്. സ്വാമി വിളിച്ചപ്പോൾ വന്നു. നിങ്ങളൊക്കെ വളരെയധികം ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം എല്ലാ ദിവസവും സ്വാമിയെ വന്ന് കാണാനും സ്വാമിയുടെ അനുഗ്രഹം വാങ്ങാനുള്ള ഒരു ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് കിട്ടിയിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും ഇവിടെ എത്തിയതിന് നമസ്കരിക്കുന്നു. അല്പസമയം എൻ്റെ കൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ തത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഇവിടെ എത്തി നിങ്ങളെ ഓരോരുത്തരെയും വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഇന്നിപ്പോ പൊതുവിൽ തിരക്കുള്ളൊരു ദിവസമാണ്. കുറെ ആളുകളൊക്കെ സങ്കടമായിട്ടും കുറെ ആൾക്കാരൊക്കെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്ന ദിവസമാണ്. അതൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള സന്തോഷവും സങ്കടവും മാത്രമാണ്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വാമിയെ മനസ്സിലാക്കുക, ആ സ്വാമിയുടെ അടുത്തിരിക്കുക എന്നുള്ളതാണ്. ആ സന്തോഷത്തിന് സമയപരിധിയില്ല, അതിന് ടൈം ലൈൻ ഇല്ല. അതാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം എന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്പസമയം നമുക്ക് ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഇവിടെ എത്തിയപ്പോഴാണ് ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ് കൊല്ലങ്കോട് എന്ന് പറയുന്നത്. എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞാൻ പഠിക്കുന്ന പഠിക്കാമെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഉപയോഗിക്കുന്ന ശ്രീമദ് ഭാഗവതം ഗുരുവായൂർ ദേവസ്വം പുറത്തിറക്കിയിട്ടുള്ള എട്ട് വോളിയുള്ള വ്യാഖ്യാനം, പണ്ഡിറ്റ് പി ഗോപാലൻ നായർ അദ്ദേഹം എഴുതിയ വ്യാഖ്യാനമാണ് ഞാൻ എൻ്റെ ഭാഗവതം പഠനത്തിനും അല്ലെങ്കിൽ ഭാഗവതം റെഫറൻസ് ആയിട്ടും എത്രയോ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച്, നിങ്ങൾ അദ്ദേഹത്തിന്റെ നാട്ടുകാരാണ്, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഭഗവാൻ എത്രത്തോളം അദ്ദേഹത്തെ പരീക്ഷിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലമൊക്കെ പിന്നീട് എങ്ങനെ മാറി, അദ്ദേഹം എങ്ങനെ തനിച്ചായി എന്നൊക്കെ അറിയാം. അദ്ദേഹത്തെ സ്മരിക്കാതെ പോവാൻ ഗുരുവായൂരപ്പൻ സമ്മതിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം. എങ്കിൽ പോലും അതിലൂടെ അദ്ദേഹത്തിന്റെ നാട്ടിൽ വന്ന് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ് സ്വാമിയിലേക്ക് പോവാന്നുള്ളതാണ് ധർമ്മമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ദേവതാ സങ്കല്പങ്ങൾക്കും ഇല്ലാത്തൊരു പ്രാധാന്യം ഉണ്ട്. അത് സ്വാമിയുടെ മാർഗങ്ങളിൽ എല്ലാത്തിലും തന്നെ നിങ്ങൾക്ക് നിർബന്ധമായിട്ടൊരു ഗുരുവിന്റെ ആവശ്യമുണ്ടെന്നുള്ളതാണ്. ബാക്കി എല്ലായിടത്തും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇവിടെ ഭഗവാനെ ആരാധിക്കണം എന്നുണ്ടെങ്കിൽ ആത്യന്തികമായിട്ടൊരു ഗുരുവിന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അദ്ദേഹത്തെ നമ്മൾ ഗുരുസ്വാമി എന്ന് വിളിക്കും. ഇവിടെ ഇപ്പോ എന്റെ ഗുരുസ്വാമിയായിട്ട് ഞാൻ പണ്ഡിറ്റ് പി ഗോപാലൻ നായർ അദ്ദേഹത്തെയാണ് കാണുന്നത്.
സ്വാമിക്ക് വലിപ്പ ചെറുപ്പമില്ല, നിങ്ങൾക്കറിയാം അല്ലെ? സ്വാമിക്ക് വലിയ ആള്, ചെറിയ ആള്, ഇന്ന വിഭാഗത്തിൽ ജനിച്ച ആള്, ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആള്, ഈ സാമ്പത്തിക വ്യവസ്ഥ ഉള്ള ആള്, ഇതൊന്നും ഭേദഭാവമില്ലാത്ത ആളാണ് ഭഗവാൻ. പൊതുവിൽ എല്ലാവരും സ്വാമിയാണ് അങ്ങനെ വിശേഷിപ്പിക്കുക. അയ്യപ്പനാണ് എല്ലാവരെയും ഉൾക്കൊള്ളുന്നത്, അയ്യപ്പനാണ് എല്ലാവരെയും ഒരുപോലെ കാണുന്നത് എന്നൊക്കെ പറയും. ഗുരുവായൂരപ്പനും അങ്ങനെ കാണുന്ന ആള് തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ തെറ്റിദ്ധാരണ വരരുത്. ആ ഭഗവാന്റെ കുട്ടിയായതുകൊണ്ടായിരിക്കാം ചിലപ്പോ അയ്യപ്പസ്വാമിക്ക് പോലും ആ ക്വാളിറ്റി കിട്ടിയതെന്നാണ് ഞാൻ പൊതുവിൽ പറയാറുള്ളത്. പ്രസിദ്ധനായിട്ടുള്ള വീരമണി രാജു അദ്ദേഹം പാടിയ ഒരു പാട്ടിനകത്ത് തന്നെ പറയുന്നുണ്ട്, പാർത്ഥസാരഥിൻ മനിതനെ എന്നാ പറയാ അല്ലെ? പാർത്ഥസാരഥിയുടെ മകനാണ്. അതുകൊണ്ട് ആ ഭഗവാൻ എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടോ അതൊക്കെ ആ അച്ഛന്റെയും അമ്മയുടെയും രണ്ടുപേരുടെയും സ്വഭാവം അത്രയധികം നമുക്ക് സ്വാമിയിൽ കാണാൻ സാധിക്കും. പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഒരു മഹാത്മാവ്, അദ്ദേഹം ഭാഗവതം ദീർഘനാൾ ഉപാസിച്ചിരുന്ന ആളായിരുന്നു. ഭാഗവതത്തിന് വേണ്ടി, ഗുരുവായൂരപ്പന് വേണ്ടി തന്റെ സ്വന്തം ജീവിതം മാറ്റിവെച്ച ആളായിരുന്നു. അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിനകത്തിരുന്ന് ഭാഗവത സപ്താഹം നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാഗവത സപ്താഹ വായനയ്ക്ക് വലിയ പ്രചാരം കിട്ടുന്നു. അദ്ദേഹത്തിന് മറ്റ് വായനക്കാരേക്കാൾ കൂടുതൽ ശ്രോതാക്കളെ കിട്ടുന്നു എന്നൊക്കെ കണ്ടപ്പോ ചില ആളുകൾക്ക് ഒരു തോന്നല്, ഇദ്ദേഹത്തെ ഇനി കൂത്തമ്പലത്തിനകത്തിരുത്തി പ്രഭാഷണം നടത്തിപ്പിക്കണ്ട. അപ്പൊ അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടി ഒരു നിയമം അക്കാലത്ത് ഭരണത്തിലുണ്ടായിരുന്ന ആൾക്കാർ കൊണ്ടുവന്നു എന്നാണ്. ബ്രാഹ്മണർക്ക് മാത്രം.